Othiriothiriswpnangalന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വിവേകും വർഷയും വയനാട്ടിൽ നിന്ന് തിരികെ വന്ന് രാഹുലിനെ അഞ്ജുവിനെയും കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ രാഹുലും അഞ്ജു അവിടേക്ക് എത്തുന്നുണ്ട്. കാരണം രാഹുലും അഞ്ജുവും വരാതെ അവർക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റില്ല. വസുന്ധര എല്ലാ സത്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാക്കും. ഇപ്പം തന്നെ മല്ലിക ആൻറ്റി അഞ്ജുവിനെ കൂട്ടാതെയാണ് രാഹു വിവേകും വർഷയും പോയത് എന്നറിഞ്ഞപ്പോൾ തന്നെ വലിയൊരു കോലാഹലം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അത് സത്യമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വസുന്ധര ഏതു നിമിഷം ഇവരെ എല്ലാവരെയും പുറത്താക്കുമെന്ന് മാത്രമല്ല ശത്രുതയുണ്ടാകും. അതൊഴിവാക്കാൻ വേണ്ടിയിട്ട് അഞ്ജുവിനെയും കൂട്ടി തിരികെ പോകാൻ നിൽക്കുമ്പോൾ വിവേക് ചോദിക്കുന്നു, ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ലായിരുന്നു എന്ന് അഞ്ജുവും രാഹുലും ചമ്മലോടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അഭിരാമിയും ശിവനന്ദയും പറയുന്നത്, ഇനിയും ഞങ്ങൾ തമ്മിലുള്ള വിവാഹക്കാര്യം വസുന്ധര ആൻറ്റിയോട് മറച്ചു വെക്കണ്ട. കാരണം ഹരിതയെങ്ങാണം പറഞ്ഞിട്ടാണ് ആൻറ്റി സത്യങ്ങൾ അറിയുന്നെങ്കിൽ അത് ആൻറ്റിക്ക് വല്ലാത്തൊരു ഷോക്ക് ഉണ്ടാക്കും. അതിനേക്കാളും നല്ലത് നമ്മളായിട്ട് തന്നെ സത്യങ്ങൾ തുറന്നു പറയുന്നതാ. ശിവനന്ദ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ശിവനന്ദ പറഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റി ഒരല്പമൊക്കെ കേൾക്കും. ശിവനന്ദയോട് അത്രയ്ക്ക് ഇഷ്ടമാണല്ലോ. അത് കേൾക്കുമ്പോൾ വിവേകും അതിന് ശരി വെക്കുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും എങ്ങനെ ഉണ്ടായിരുന്നു വൊമിറ്റിംഗ്, യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ പല ചോദ്യങ്ങളും ചോദിക്കുമ്പോൾ വൊമിറ്റിംഗ് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് അറിയണമെങ്കിൽ രണ്ട് മാസത്തിന് ശേഷമേ അറിയാൻ പറ്റുള്ളൂ എന്ന് വർഷയുടെ ചെവിയിൽ വിവേക് പറയുമ്പം വർഷ പറയുന്നു മിണ്ടായിരിക്കാൻ. അതുപോലെ തന്നെ സ്വീകരിച്ചകത്തേക്ക് പോയിട്ട് നിങ്ങളെന്തായാലും ഫ്രഷ് ആയിട്ട് വാ, എനിക്ക് ആ മല്ലികയുടെ മുമ്പിൽ അഞ്ചുമോളെ നിർത്തി എനിക്ക് കുറച്ച് കാര്യം ചോദിക്കാനുണ്ട്. അവളാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നോക്കി, പിന്നീടല്ലേ സത്യം മനസ്സിലായത്. മോളാണെങ്കിൽ ഇവരോടൊപ്പം വയനാട്ടിൽ പോയില്ലെന്നും സാരിയൊക്കെ ഉടുത്ത് മുല്ലപ്പൂ ചൂടി ഏതോ ഒരു ചെറുപ്പക്കാരൻ്റെ ബൈക്കിൻ്റെ പിന്നാലെ ഇരുന്ന് പോകുന്നത് കണ്ടെന്നൊക്കെയാണ് അവൾ പറഞ്ഞത്. അവളുടെ ഈ നുണ പറച്ചിൽ നിന്ന് തന്നെ ഒരു പണി കൊടുക്കണമെന്നൊക്കെ പറയുന്നു. അതേസമയം ശിവനന്ദയും അഭിരാമിയും അവരെ കൂട്ടിക്കൊണ്ടുപോയി കുറച്ചു നേരം സംസാരിക്കുന്നുണ്ട്. സത്യങ്ങളൊക്കെ മറച്ചു വെച്ചതിൻ്റെ പരിഭവവും പരാതിയൊക്കെ പറയുന്നു. ഈ വർഷയായിട്ട് രാഹുലിൻ്റെ വിവാഹം ഉറപ്പിച്ച സമയത്തെങ്കിലും തുറന്നു പറഞ്ഞൂടെ എന്നാൽ ചോദിക്കുന്ന ചോദ്യത്തിന് ശരിക്കും നടന്ന കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട്. അതുപോലെ തന്നെ അഞ്ജുവിൻ്റെയും രാഹുലിൻ്റെയും കാര്യം ഇനിയും മറച്ചു വെക്കാൻ പാടില്ല. ഒരു പക്ഷേ ഹരിതയോ അല്ലെങ്കിൽ വിക്രമനോ ആരെങ്കിലും വഴി ആൻറ്റി അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാകുമെന്ന് പറയുമ്പം നമ്മൾ ഒറ്റയ്ക്ക് പറഞ്ഞാൽ ശരിയാകില്ല. ശിവനന്ദ പറഞ്ഞാൽ ചിലപ്പോൾ കേൾക്കുമായിരിക്കും. ഇതത്ര സീരിയസ് ഉള്ള കാര്യമായതുകൊണ്ട് തന്നെ വിവേകേട്ടൻ്റെയും കൂടി സഹായം വേണമെന്ന് പറഞ്ഞ് നമ്മുടെ വർഷയാണെങ്കിൽ വിവേകിനോട് സഹായം ചോദിക്കുന്നുണ്ട്. അതിനു മുമ്പ് തന്നെ അങ്കിത്തിനെ കണ്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നു. അപ്പം അങ്കിത്തിനോട് വിവേക് പറയുന്നുണ്ട്, എനിക്ക് ഉറപ്പുണ്ട് വർഷയ്ക്ക് എന്നെ ഇഷ്ടമാണെന്ന്. കാരണം അവളുടെ കണ്ണുകളിൽ എന്നോടുള്ള സ്നേഹം എനിക്ക് മനസ്സിലായി. രണ്ട് ദിവസത്തെ യാത്ര ശരിക്കും പറഞ്ഞാൽ വളരെ സന്തോഷം തരുന്ന ഒരു യാത്രയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അങ്കിത്താണെങ്കിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. അതായത് നീയും വർഷയും ഒറ്റയ്ക്കാണ് വയനാട്ടിൽ പോയെന്നുള്ള കാര്യം അറിഞ്ഞ് ശിവനന്ദ കാട്ടിക്കൂട്ടിയത് വല്ലതും നിനക്കറിയാമോ? നിൻ്റെ അമ്മ അത്രമാത്രം പ്രതീക്ഷ അവൾക്ക് കൊടുത്തിട്ടില്ലായിരുന്നോ? ശരിക്കും പറഞ്ഞാൽ അവളെ നിങ്ങൾ ചതിക്കുവാണെന്ന് തോന്നിയപ്പോഴത്തേക്കും രാത്രിക്ക് രാത്രി വീട് വിട്ടിറങ്ങി പിന്നീടുണ്ടായ കാര്യങ്ങളൊക്കെ പറയുന്നു. ഞാൻ ആ കറക്റ്റ് സമയത്ത് എത്തിയില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇന്ന് അവളുടെ പടം എല്ലാ വാർത്താ മാധ്യമങ്ങളിലും വന്നേനെ എന്നൊക്കെ പറയുമ്പം സത്യം പറഞ്ഞാൽ വിവേക് അങ്കിത്തിനോട് thanks പറയുന്നുണ്ട്. എല്ലാ സത്യങ്ങളും ശിവനന്ദയെ താൻ അറിയിച്ചെന്ന് പറയുമ്പം അതും ഒരു ശുഭപ്രതീക്ഷയായിട്ട് വിവേകിന് തോന്നുന്നുണ്ട്. കാരണം സത്യങ്ങൾ അറിയുമ്പോൾ എന്തായാലും ഇനി ശിവനന്ദ വിവേകിൻ്റെ പിന്നാലെ നടക്കില്ല. അപ്പം താനും വർഷയും തമ്മിലുള്ള കാര്യം ഉറപ്പായിട്ടും സെറ്റാകും. വർഷ എന്തായാലും തനിക്ക് പറഞ്ഞ പെണ്ണാണെന്ന് തന്നെ വിശ്വസിക്കുന്നു. ആ സമയത്താണ് വർഷയുടെ കോൾ വരുന്നത്. ഇനി എന്തായാലും നിങ്ങൾ പഞ്ചാര അടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഞാനിനി ഒരുപാട് നേരം നിന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. അതിനേക്കായും നല്ലത് ഞാൻ പോവാം, പിന്നീട് വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്കിത്താണെങ്കിൽ അങ്ങ് പോകുന്നുണ്ട്. അപ്പം വർഷ അഞ്ജുവും രാഹുലും തമ്മിലുള്ള വിവാഹക്കാര്യം ആൻറ്റിയോട് പറയാൻ പോകുക, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ എന്ന് പറയാൻ വേണ്ടിയിട്ട് വിളിച്ചതാ. നൂറ് ശതമാനം സപ്പോർട്ട് നിൽക്കുമെന്ന് മാത്രമല്ല, അമ്മ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുകയാണെന്നെങ്കിൽ ഒടിച്ചു മടക്കി കയ്യിലാക്കി തരാം എന്നൊക്കെ വാക്ക് കൊടുക്കുകയും ചെയ്യുന്നു. അതും പ്രകാരം നമ്മുടെ പെൺകുട്ടികളാണെങ്കിൽ വസുന്ധര മേഡത്തിനെ കണ്ട് സത്യങ്ങളൊക്കെ തുറന്നു പറയുമ്പോൾ ആൻറ്റി ചോദിക്കുന്നുണ്ട്, അപ്പം മല്ലിക ഇന്നലെ പറഞ്ഞത് ശരിയാണോ? ഇന്നലെ നീ ഇവരോടൊപ്പം വയനാട്ടിൽ പോയില്ലായിരുന്നോ? ഇന്നലെയാണോ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞ് എന്നൊക്കെ ചോദിക്കുമ്പം ഒരിക്കലുമല്ല, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരുപാട് നാളായി. ഓഹോ, നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് അറിഞ്ഞുകൊണ്ട് എന്നെ പറ്റിക്കുമായിരുന്നല്ലേ വാടക വീട് കിട്ടാൻ വേണ്ടിയിട്ട്. ഒറ്റ ഒരെണ്ണം ഈ നിമിഷം ഈ വീട്ടിൽ കാണാൻ പാടില്ല എന്ന് പറയുമ്പം ശിവനന്ദ പറയുന്നുണ്ട്, ഒരിക്കലും ഞങ്ങൾ ആൻറ്റിയെ പറ്റിച്ചതല്ല, ഞങ്ങൾ പോലും അറിഞ്ഞിട്ടില്ലായിരുന്നു, ഇവള് വിക്രമനെ പേടിച്ചിട്ട് സത്യങ്ങളൊക്കെ മറച്ചു വെച്ചിരുന്ന എന്ന് പറയുമ്പോഴും വസുന്ധരയാണെങ്കിൽ വിശ്വസിക്കുന്നില്ല. അങ്ങനെ എല്ലാ പെൺകുട്ടികളോടും ഈ നിമിഷം തന്നെ ഈ വീട്ടിൽ നിന്ന് പൊക്കോണമെന്ന് പറയുമ്പോൾ എല്ലാവരും ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ വിവേകാണെങ്കിൽ കറക്റ്റ് ടൈമിന് അവിടെ വന്ന് വിവേക് എന്തായാലും ഇവരെ രക്ഷിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട, കാത്തിരിക്കാം വിവേക് വരുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട്. ഇപ്പം എന്തായാലും വസുന്ധരയ്ക്ക് എല്ലാവരോടും പിണക്കം, അതായത് ശിവനന്ദ പോലും സംസാരിക്കുന്ന കേൾക്കാൻ ആൻറ്റി തയ്യാറാകുന്നില്ല. കാത്തിരിക്കാം എന്താകുമെന്ന്.